നമസ്കാരം. കേരളത്തിൽ ഇടത് മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന ഫോർമുലയുമായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് എ കെ ആന്റണി. തെരഞ്ഞെടുപ്പിൽ തന്ത്രപരമായ നിലപാടുകൾ എടുക്കാറുള്ള ആന്റണിയുടെ വാദം കേരളത്തിൽ ഇടത് മുന്നണിക്ക് വോട്ട് ചെയ്താൽ അത് മോദിക്കുള്ള വോട്ടായി മാറുമെന്നാണ്. എ കെ ആന്റണിയുടെ സുഹൃത്തും പാലക്കാട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് ആന്റണി എങ്ങനെയാണ് ഇടത് ജയം മോദിയെ പ്രധാനമന്ത്രിയാക്കുന്നതെന്ന് വിശദീകരിക്കുന്നത്. ഇടതുപക്ഷത്തിന് ഇത്തവണ വോട്ട് ചെയ്യുന്നത് ബി ജെ പിയെ സഹായിക്കുന്നതിന് തുല്യമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രണ്ട് കക്ഷികളിൽ ആരെങ്കിലും ഒരാൾക്ക് മാത്രമേ ഗവൺമെന്റ് ഉണ്ടാക്കാൻ ക്ഷണിക്കുകയുള്ളൂ. ബി ജെ പി ആണെങ്കിൽ അവരെ ക്ഷണിക്കും. കോൺഗ്രസ് ആണ് ഒന്നാം കക്ഷിയെങ്കിൽ കോൺഗ്രസിനെ വിളിക്കും. ഒന്നാം കക്ഷിയെ മാത്രമല്ല, ഒന്നാം കക്ഷിയുടെ കൂടെയുള്ള സഖ്യകക്ഷികളെ കൂടി വിളിക്കും. സഖ്യകക്ഷികളുടെ പിന്തുണ കൂടിയുള്ള ഒറ്റ കക്ഷിയെയാകും വിളിക്കുക, അല്ലെങ്കിൽ മോഡിയെ തന്നെ വിളിക്കും. അതുകൊണ്ട് ബി ജെ പി വരരുത് എന്നാഗ്രഹിക്കുന്ന ഇടതുപക്ഷ വോട്ടർമാർ പോലും രാഷ്ട്രീയം മറന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യണം. എ കെ ആന്റണിയുടെ സംവാദം ഇങ്ങനെയായിരുന്നു. കോൺഗ്രസിനെ ബി ജെ പിക്കാളും ഭൂരിപക്ഷമുള്ള ഒറ്റക്കക്ഷിയാക്കുന്നതിന് നേതാക്കൾ അവതരിപ്പിച്ച വാദങ്ങളിൽ ഏറ്റവും മൂർച്ചയേറിയതാണ് ആന്റണിയുടെ വാദം. ശബരിമലയുടെ പേര് പറഞ്ഞ് ബി ജെ പി വോട്ട് പിടിക്കുന്നതിനിടയിലാണ് ആന്റണിയുടെ വാദം പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ ഈ പ്രചരണം യു ഡി എഫ് ഏറ്റെടുത്തിരിക്കുകയാണ്. പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയും യൂത്ത് കോൺഗ്രസിന്റെ മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായ വി കെ ശ്രീകണ്ഠന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ആന്റണി ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ജില്ലയിലെ മുതിർന്ന നേതാക്കളെ നേരിൽ കണ്ടാണ് ആന്റണി പാലക്കാട് പ്രവർത്തനം സജീവമാക്കിയത്. ഗ്രൂപ്പ് വ്യത്യാസങ്ങളില്ലാതെ ഇക്കുറി പാലക്കാട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ തവണ എം പി വീരേന്ദ്രകുമാർ ആയിരുന്നു ഇവിടെ സ്ഥാനാർത്ഥി. കോൺഗ്രസ് കോൺഗ്രസിന് പ്രാദേശികമായി ഇത് ഏറെ എതിർപ്പുണ്ടാക്കിയിരുന്നു. D C C president V K Sreekandan സ്ഥാനാർത്ഥിയായതോടെ ഏറെ ആവേശത്തിലാണ് പാലക്കാട്. എ കെ ആന്റണിയുടെ വാദം ന്യൂനപക്ഷ വോട്ടർമാരെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ്. ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞ ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിൽ ഉറപ്പിച്ചു നിർത്തുന്ന നിർത്തുമെന്നതാണ് ആന്റണിയുടെ ഈ വാദം.